നഗരസഭാ ചെയർമാൻ കൈക്കൂലി കേസിൽ പ്രതിയായ ശേഷം ആദ്യമായി ചേർന്ന ഇടുക്കി തൊടുപുഴ നഗരസഭാ കൗൺസിൽ യോഗത്തിൽ പ്രതിപക്ഷ ബഹളം. വൈസ് ചെയർമാന്റെ അധ്യക്ഷതയിൽ കൂടിയ യോഗം ഉച്ചയ്ക്ക് ഇടയ്ക്ക് നിർത്തിവച്ച ശേഷം വീണ്ടും ചേർന്നെങ്കിലും അജണ്ട പോലും ചർച്ചയ്ക്കെടുക്കാനാവാതെ പിരിച്ചുവിട്ടു. പ്രതിഷേധത്തിനിടെ L D F U D F കൗൺസിലർമാർ തമ്മിൽ ഉന്തും തള്ളുമുണ്ടായി.
നഗരസഭാ കൗൺസിൽ യോഗം തുടങ്ങിയപ്പോൾ തന്നെ യു ഡി എഫ് അംഗങ്ങൾ പ്രതിഷേധവുമായി എത്തി. ചെയർമാൻ സനീഷ് ജോർജിനെ അവിശ്വാസ പ്രമേയം കൊണ്ടുവന്ന് എൽ ഡി എഫ് തന്നെ പുറത്താക്കണമെന്നായിരുന്നു യു ഡി എഫ് കൗൺസിലർമാരുടെ ആവശ്യം. നഗരസഭാ അധ്യക്ഷന്റെ താൽക്കാലിക ചുമതല വഹിക്കുന്ന വൈസ് ചെയർപേഴ്സൺ നടപടികളിലേക്ക് കടക്കാൻ ശ്രമിച്ചപ്പോൾ യു ഡി എഫ് അംഗങ്ങൾ അജണ്ട പിടിച്ചു വാങ്ങി കീറിയെറിഞ്ഞു. തുടർന്ന് പ്രതിഷേധം വൈസ് ചെയർപേഴ്സണ് നേരെ തിരിഞ്ഞതോടെ സംരക്ഷണവുമായി എൽ ഡി എഫ് അംഗങ്ങൾ രംഗത്തെത്തി. ഇതിനിടെ L D F U D F കൗൺസിലർമാർ തമ്മിൽ ഉന്തും തള്ളുമുണ്ടായി. സനീഷ് ജോർജിനെ ചെയർമാനാക്കിയത് എൽ ഡി എഫ് ആണെന്നും അഴിമതിക്കേസിൽ പ്രതിയായ ചെയർമാനെ പുറത്താക്കാനുള്ള ധാർമ്മിക ഉത്തരവാദിത്തം എൽ ഡി എഫിനുണ്ടെന്നും യു ഡി എഫ് നേതാക്കൾ ആരോപിച്ചു.
ഏഹ്, ഇവിടെ പ്രതിഷ്ഠിച്ചത് എൽ ഡി എഫ് ആണ്. അതുകൊണ്ട് എൽ ഡി എഫിന് ധാർമ്മികമായ ഉത്തരവാദിത്തമുണ്ട്. അവർ പിന്തുണ പിൻവലിച്ചാൽ അദ്ദേഹത്തെ ഈ കസേരയിൽ നിന്ന് താഴെ ഇറക്കാനുള്ള ധാർമ്മികമായ ഉത്തരവാദിത്തമുണ്ട്. അവരത് നിർവഹിക്കുമോ എന്ന് ഞങ്ങൾ പരിശോധിക്കുകയാണ്. അവർ നിർവഹിക്കുന്നില്ലെങ്കിൽ ഞങ്ങൾ അത് ഞങ്ങളുടെ കടമ നിർവഹിക്കും.
ചെയർമാൻ രാജിവെക്കണമെന്നാണ് നിലപാടെന്ന് എൽ ഡി എഫ് വ്യക്തമാക്കി. യു ഡി എഫ് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുകയാണെന്നും എൽ ഡി എഫ് നേതാക്കൾ ആരോപിച്ചു.
നഗരസഭാ ചെയർമാൻ അഴിമതി കേസിൽ പ്രതിയായ ഒരു സാഹചര്യം വളരെ ദൗർഭാഗ്യകരമായ ഒരു കാര്യമാണ് എന്നുള്ള കാര്യത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് ഞങ്ങൾ കൗൺസിലർമാർക്കാർക്കും തർക്കമില്ലാത്ത കാര്യമാണ്. ഇവിടെ നഗരസഭാ ചെയർമാൻ രാജിവെക്കണം എന്നുള്ള കാര്യത്തിൽ ആർക്കും തർക്കമില്ല. നഗരസഭാ ചെയർമാനാണ് ഈ ചെയറിലിരിക്കുന്നതെങ്കിൽ ഒരു കാരണവശാലും അദ്ദേഹത്തെ ആ ചെയറിലിരുന്ന് ഈ കൗൺസിൽ നിയന്ത്രിക്കുവാൻ എൽ ഡി എഫിന്റെ കൗൺസിലർമാർ തയ്യാറാവില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
ചെയർമാനെതിരെ അവിശ്വാസം കൊണ്ടുവരാൻ ബി ജെ പി തയ്യാറാണ്. എന്നാൽ എട്ടംഗങ്ങൾ മാത്രമുള്ളതിനാൽ ബി ജെ പിയുടെ അവിശ്വാസം പാസ്സാകില്ല. ചെയർമാനെ പുറത്താക്കണമെന്ന ആത്മാർത്ഥമായ ആഗ്രഹമുണ്ടെങ്കിൽ യു ഡി എഫ് തങ്ങളുടെ അവിശ്വാസത്തെ പിന്തുണയ്ക്കണമെന്ന് ബി ജെ പി നേതാക്കൾ ആവശ്യപ്പെട്ടു.
നിയമപരമായിട്ട് ചെയർമാനെ മാറ്റുവാനുള്ള ധാർമ്മികത ഉണ്ടെങ്കിൽ, ധാർമ്മികത മൂല്യം ഉയർത്തിപ്പിടിക്കുന്നുണ്ടെങ്കിൽ യു ഡി എഫ് കൗൺസിലർമാർ ഞങ്ങളോടൊപ്പം നിന്നുകൊണ്ട് ഈ ചെയർമാനെതിരെയുള്ള അവിശ്വാസ പ്രമേയം പാസ്സാക്കുവാൻ വേണ്ടി തയ്യാറാകണം. അല്ലാതെ ജനങ്ങളെ ബുദ്ധിമുട്ടിച്ചുകൊണ്ട് നഗരസഭയിൽ നടക്കുന്ന ദൈനംദിനം നടക്കുന്ന ഭരണകാര്യങ്ങൾ സ്തംഭനാവസ്ഥയിലേക്ക് ആക്കുന്നതിനോട് ബി ജെ പിക്ക് യോജിപ്പില്ല. ബി ജെ പിക്ക് എന്നും ഈ ചെയർമാനെ പുറത്താക്കുന്ന കാര്യത്തിൽ മാത്രമേ ഉള്ളൂ. അതിന് എൽ ഡി എഫും യു ഡി എഫും ബി ജെ പിക്ക് ഒപ്പം സഹകരിക്കണമെന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്.
ചെയർമാൻ സനീഷ് ജോർജ് യോഗത്തിന് തീർന്നില്ല. രണ്ടാഴ്ചത്തേക്കുള്ള ചെയർമാന്റെ അവധി മറ്റന്നാൾ വരെയാണ്. ഇത് അവസാനിക്കുമ്പോൾ ചെയർമാൻ നഗരസഭയിലെത്തുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. എന്നാൽ ചെയർമാൻ സ്ഥാനത്ത് നിന്നും സനീഷ് ജോർജ് രാജിവെക്കും വരെ പ്രതിഷേധം തുടരുമെന്നാണ് യു ഡി എഫിന്റെയും ബി ജെ പിയുടെയും പ്രഖ്യാപനം. Kerala Vision News, Idukki.